വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി താഴോട്ട് പോകുമെന്ന് ശശി തരൂർ എം പി വ്യക്തമാക്കിയിരിക്കുന്നു. കോൺഗ്രസിന്റെ പല നേതാക്കളും ബി ജെ പിക്ക് ഭരണം ലഭിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല ശശി തരൂർ എം പിയുടെ വിലയിരുത്തൽ. നിലവിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകളാണ് ഉള്ളത്. ബാക്കിയുള്ള മുപ്പതിലേറെ സീറ്റുകൾ മുപ്പതിലേറെ പാർട്ടികൾ ചേർന്ന് ഉള്ളതാണ്. എൻ ഡി എ മുന്നണിക്ക് അങ്ങനെ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് സീറ്റുകളോളം ലോക്സഭയിലുണ്ട്. എന്നാൽ ആ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകൾ ഇത്തവണ ബി ജെ പിക്ക് ലഭിക്കില്ല എന്നാണ് ശശി തരൂർ എം പി പറയുന്നത്. ലോക്സഭയിൽ ഭൂരിപക്ഷം ലഭിക്കണമെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ വേണമെന്നിരിക്കെ നിലവിൽ ബി ജെ പിക്കുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകളിൽ ഒരു കാരണവശാലും അത് ലഭിക്കില്ല എന്ന് കണക്കുകൾ നിരത്തി തരൂർ പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടിയാണ് രാജ്യം കേൾക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കാൻ ബി ജെ പിക്ക് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് തരൂർ പറയുന്നതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത് പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ പല സംസ്ഥാനങ്ങളിലും ബി ജെ പി ഉയർന്ന നിലയിൽ എത്തിയെന്നും അതിനു മുകളിലേക്ക് ഇനി ഉയരാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ ഉടനീളം ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഹരിയാന, രാജസ്ഥാൻ, ദില്ലി എന്നിവിടങ്ങളിലൊക്കെ എല്ലാ സീറ്റുകളിലും, അതുപോലെ മധ്യപ്രദേശിലും കർണാടകയിലും ഒരു സീറ്റൊഴികെ മറ്റെല്ലാ സീറ്റുകളും ബി ജെ പി നേടി. അതായത് നേടാൻ പറ്റുന്നതിൻ്റെ പരമാവധി നേടി. ബംഗാളിലും മഹാരാഷ്ട്രയിലും ബീഹാറിലുമൊക്കെ ബി ജെ പി സീറ്റുകൾ അപ്രതീക്ഷിതമായി കൂടുതൽ നേടിയിരിക്കുന്നു. എന്നാൽ ഇത്തവണ ഈ പറയുന്ന ഒരു സംസ്ഥാനത്തും ബി ജെ പി സുരക്ഷിതരല്ല. ഈ എട്ട് സംസ്ഥാനങ്ങളിലും കൂടി മാത്രം ബി ജെ പിക്ക് നൂറ്റി അമ്പതോളം സീറ്റുകളാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഇത്തവണ അത് പകുതിയാകുമെന്ന് വരെ സർവേകൾ വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ബി ജെ പിയുടെ സീറ്റുകൾ രാജ്യത്ത് ഇരുന്നൂറ്റി ഇരുപതിലേക്ക് കുറയും എന്നുറപ്പാണ്. രാജ്യം ഭരിക്കാൻ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ വേണമെന്നിരിക്കെ ബി ജെ പിയെ പോലെയുള്ള ഒരു പാർട്ടി ഇരുന്നൂറ്റി ഇരുപതിലേക്ക് കൂപ്പുകുത്തിയാൽ പിന്നീട് എഴുന്നേൽക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാകും. എല്ലാ പാർട്ടികളും ചേർന്നാലും അമ്പത് സീറ്റുകൾ ഇല്ലാത്ത എൻ ഡി എയിൽ ബി ജെ പി വീണാൽ അതോടെ തീർന്നു എൻ ഡി എ. അതാണ് ശശി തരൂർ വളരെ വ്യക്തമായി കണക്കുകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉയരത്തിലായിരുന്ന ബി ജെ പി ഇത്തവണ താഴേക്ക് പോകുമെന്നതല്ലാതെ മറ്റൊരു മാറ്റങ്ങളും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് തരൂർ തൻ്റെ റിസർച്ചിൽ വ്യക്തമാക്കുന്നത്. ബി ജെ പി വീഴും എന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കാൻ കഴിയില്ല. ബി ജെ പി എത്രത്തോളം താഴോട്ട് പോകുമെന്നത് പ്രതിപക്ഷത്തിന്റെ പ്രചരണം ഫലപ്രദമാകുന്നത് പോലെയിരിക്കും എന്നും തരൂർ ഓർമ്മിപ്പിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് നേടുമെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങനെ നടക്കുകയാണ്. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് തരൂർ ചോദിക്കുന്നത്.
അവർക്ക് ലഭിക്കാനുള്ളതിന്റെ പരമാവധി രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ലഭിച്ചു കഴിഞ്ഞു. ഇനി ലഭിക്കാനുള്ളത് ദക്ഷിണേന്ത്യയിലാണ്. തെലുങ്കാനയും ആന്ധ്രാപ്രദേശും കർണാടകയും കേരളവും തമിഴ്നാടും അടങ്ങുന്ന ദക്ഷിണേന്ത്യയിൽ ബി ജെ പി നേടുമെന്നുറപ്പിക്കുന്ന ഒരു സീറ്റ് പോലുമില്ല. അതായത് കാടടച്ച് വെടിയുതിർക്കുന്നത് പോലെ നാനൂറ് സീറ്റ്, മുന്നൂറ്റി എഴുപത് സീറ്റ് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാം എന്നല്ലാതെ പരമാവധി ലഭിച്ച രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാളും ബി ജെ പിക്ക് ഇനി ലഭിക്കാനുള്ള സീറ്റുകൾ ഈ രാജ്യത്ത് ഇല്ല എന്നതാണ് സത്യം. ഇല്ലാത്ത സീറ്റുകൾ ലഭിക്കുമെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ബി ജെ പിയുടെ പദ്ധതിയെയാണ് ശശി തരൂർ പൊളിച്ച് കയ്യിൽ കൊടുത്തത്. ഇത് മോദി നടത്തിയതുപോലെ കവലപ്രസംഗത്തിൽ പറഞ്ഞ കാര്യമല്ല. എ ബി പി നെറ്റ്വർക്കിന്റെ ഐഡിയാസ് ഓഫ് ഇന്ത്യ ഉച്ചകോടിയിൽ സഹകരണ ഫെഡറലിസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ് ഇത്.